നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിൽ നിന്നുള്ള BRS MP ആയ സി കേശവറാവു അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. നിലവിൽ അദ്ദേഹം രാജ്യസഭ MP ആണ്. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നതോടുകൂടി ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തമാകുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് മാത്രമല്ല, BRSന്റെ MLA-മാർ വളരെ വൈകാതെ തന്നെ ഒറ്റക്കെട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ചേക്കേറും എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് വെറുതെ ആയില്ല. ഇത് ചന്ദ്രശേഖർ റാവുവിനും മകൾ കവിതയ്ക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അവരുടെ പാർട്ടി അവർ നോക്കി നിൽക്കെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസ് കൂടുതൽ ശക്തി പ്രാപിക്കുകയും കോൺഗ്രസിന് BRSന്റെ വോട്ട് ഷെയർ കൂടി മൊത്തത്തിൽ എൻ ബ്ലോക്കായി ലഭിക്കുകയും ചെയ്യുന്ന അഭൂതപൂർവമായ കാഴ്ച. നമുക്കറിയാം, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകളുള്ള തെലങ്കാനയിൽ 8 വീതമാണ് കോൺഗ്രസിനും BJPക്കും സീറ്റുകൾ ലഭ്യമായത്. കോൺഗ്രസിന് വോട്ട് ഷെയറിൽ BJPയേക്കാൾ ഏറെ മുന്നിലായിട്ട് പോലും BJP വളരെ സെലക്ട് ചെയ്തുകൊണ്ട് ഏതാനും ചില കോൺസ്റ്റിറ്റ്യുവൻസികളിൽ മാത്രമാണ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അതിന്റെ ഫലമായാണ് 8 ലോക്സഭാ മണ്ഡലങ്ങൾ അവർ നേടിയെടുത്തത്. അതേസമയം കോൺഗ്രസ് ആകട്ടെ 17 ലോക്സഭാ മണ്ഡലങ്ങളുള്ള തെലങ്കാനയിൽ 17 ഇടത്തും ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. അതിന്റെ ഫലമായാണ് അവർക്ക് 8 സീറ്റ് ലഭിച്ചത്. BRSന്റെ കെടുകാര്യസ്ഥത, അതിൽ കുറേ നേതാക്കൾ BJPയിലോട്ട് ചാഞ്ചാടുന്ന കാഴ്ച, ഇതെല്ലാം തന്നെ BRSിലുള്ള മതനിരപേക്ഷരായവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് കാരണമാണ് BRSൽ കുറേയധികം പേർ BRS വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വലിയ ആലോചനകൾ നടത്തിയത്. അതിന്റെ ഫലമായി തന്നെയാണ് പൊടുന്നനെ ഇത്തരത്തിൽ ഒരു മാറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ BRS എന്ന പാർട്ടി അക്ഷരാർത്ഥത്തിൽ ഉരുകി വെണ്ണീറായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് ഇനിയൊരു മോചനം റാവുവിനും കുടുംബത്തിനും ഉണ്ടാകുന്നതല്ല. 2014-ൽ തെലങ്കാന രൂപീകൃതമായതിനു ശേഷം നീണ്ട 9 വർഷ കാലഘട്ടം കൈയടക്കി കുടുംബാധിപത്യത്തോടെ ഭരിച്ചിരുന്നതാണ് റാവുവും കുടുംബവും. പക്ഷേ 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡും മധ്യപ്രദേശും രാജസ്ഥാനും കൈവിട്ടിട്ടും തെലങ്കാനയിൽ മിന്നുന്ന വിജയമാണ് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ലഭിച്ചത്. ഇത് BRSനെ തകർത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ക്രിയാത്മകമായ പ്രതിപക്ഷം ഇപ്പോൾ BJP ആയി മാറിക്കഴിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. BRSന് ഒന്നും തന്നെ പറയാൻ കഴിയുന്നില്ല. നിയമസഭയിൽ ഇനി തിരിച്ചു വരുമോ രാഷ്ട്രീയപരമായി എന്ന് ചോദിച്ചാൽ അതിന് സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അത്രമേൽ ദുർബലമായി ശോചനീയമായി അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. ഇനി പ്രവർത്തകർ പോലും കൂടെയില്ല എന്നുള്ള അവസ്ഥയാണ്. പ്രാദേശിക പ്രവർത്തകർ മുഴുവനായി അതിൽ നിന്നും പല പാർട്ടികളിലേക്ക് പോയി, ഒന്നെങ്കിൽ BJPയിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക്. ഇത്തരത്തിലാണ് BRSന്റെ മുഴുവൻ MLA-മാരും ചേക്കേറുന്നു. ഏതായാലും ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവർ, ഇന്ത്യൻ ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവർ കോൺഗ്രസിലേക്ക് ചേക്കേറുക എന്ന വലിയ ഒരു ആവശ്യം രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ പോലെ വീണ്ടും നടക്കുമ്പോൾ അത് ശക്തമായി BRSലെ ഭൂരിഭാഗം ആളുകളെയും സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കോൺഗ്രസിന് മനസ്സിലായത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ രാജ്യസഭാ MP ആയ ഒരു പ്രമുഖ വ്യക്തി കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത് അത് നൽകുന്ന ദിശാസൂചന വളരെ വലുതാണ് എന്നുള്ളത് വ്യക്തം.